Adoption curve. ഏത് മനുഷ്യനും പ്രായം ഇങ്ങനെ വന്ന് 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 പ്രായം അവസാനിക്കില്ലേ? ഇതേപോലെ എല്ലാ ബിസിനസ്സിനും ഉണ്ട്. Kodak company, Ambassador company, Nokia ഇപ്പൊ അങ്ങനെ ചെറുതായിട്ട് പിടിച്ചിട്ടുണ്ടെങ്കിലും ചിലരൊന്നും പോയിട്ട് പിന്നെ തിരിച്ച് ഇൻഡസ്ട്രിയിലേക്ക് വന്നിട്ടില്ല. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് ഏറ്റവും വരുമാനമുള്ള സാധനം കൊഡാക്കിന്റെ ഫിലിമായിരുന്നു. അവിടുത്തെ ഒരു എഞ്ചിനീയർ ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിലേക്ക് മാറുന്നതിനെ കുറിച്ച് കണ്ടുപിടിച്ച് പറഞ്ഞു, അയാൾ തള്ളി. അപ്പൊ അയാൾ സോണിയിൽ പോയി ചേർന്നിട്ട് അതവിടെ ചെയ്തു. സോണി അതിൽ സക്സസ് ആയി. ഡിജിറ്റൽ ക്യാമറകളും ഡിജിറ്റൽ പ്രിന്റിംഗ് മെഷീനുകളും ഒക്കെ വിപുലമായി ഇറക്കി അവർ സക്സസ് ആക്കി. അവർ മൊത്തം അതിലേക്ക് മാറി. ഇവര് എന്ത് ചെയ്തു? കൊഡാക്ക് കമ്പനി ഇപ്പൊ നടക്കും, ഇപ്പൊ കച്ചവടം കിട്ടും എന്ന് വിചാരിച്ചിട്ട് ശമ്പളം കൊടുത്ത് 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 ഈ സമ്പാദിച്ച കാശ് മുഴുവൻ പോയി. നമ്മളെ നാട്ടിലെ ബിസിനസ്സുകാർക്ക് ഇല്ലാത്ത ഏറ്റവും വലിയ കുഴപ്പമാണ് അപ്ഡേഷൻ, തയ്യാറവില്ല. നമ്മള് അതിന് പറയും, വാപ്പ മോന് കട ഏൽപ്പിച്ചു കൊടുക്കും. എന്താണ് ഷോപ്പ്? എനിക്ക് വാപ്പ കട ഏൽപ്പിച്ചു തന്നു. വാപ്പാക്കൊരു മട്ടൻ കട ഉണ്ടായിരുന്നു, പച്ചക്കറി ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ബുഹാരി, എന്തായാലും നീ പ്രീ ഡിഗ്രിക്കൊക്കെ ഒന്ന് പോയി നോക്കല്ലേ, നീ ഇതെടുത്തോന്നു. അപ്പൊ വിശാലനായ വാപ്പ എന്ത് ചെയ്തു? നീ ഡെയിലി എനിക്കൊരു 300 രൂപ കടവാടകയായിട്ട് തന്നാൽ മതി. 500 രൂപ 800 രൂപ അന്ന് വാടക ഉണ്ട് ആ സ്ഥലത്തിന് നമ്മൾ മറിച്ചു കൊടുക്കുകയാണെങ്കിൽ. പക്ഷെ വാപ്പയ്ക്ക് കിട്ടിയത് അന്നത്തെ ഒരു റൂം വാടക 200 ചില്ലാനും രൂപ മാസത്തിനുള്ളൂ. അന്നത്തെ അഗ്രിമെന്റും അങ്ങനെയാണ്. അന്ന് ഈ വർഷാവർഷം 5% കൂട്ടലൊന്നും എഴുതില്ല അന്നത്തെ അഗ്രിമെന്റുകൾ അങ്ങനെ. വാപ്പന്നോട് കച്ചവടം എടുത്തോളാൻ പറഞ്ഞു. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവണം. ഇപ്പൊ അടുത്ത കാലത്ത് ഞാൻ നോക്കിയപ്പോഴേ ആടിനെ കിട്ടാനില്ല. കോഴി ഇറക്കിയ കുറച്ച് വില കൂട്ടി വിറ്റാൽ മതി, ആടിന് കിട്ടാനില്ല ആ കച്ചവടം ചെയ്യണമെങ്കിൽ. മറ്റുള്ള ചന്തകളിൽ നിന്നും അത് കിട്ടണില്ല. തമിഴ്നാട്ടിൽ നല്ല പൈസ വന്നപ്പോൾ തമിഴന്മാര് ആട്ടിറച്ചി നന്നായി കഴിക്കാൻ തുടങ്ങി. കോഴിയിറച്ചി പകരം കൊണ്ട് വിടലും. കേരളത്തിൽ നിന്നുള്ള നല്ല ആടിനെ അവർ അവിടെ കൊണ്ടുപോയി തിന്നും. അവരവിടെ വളർത്തുന്ന കോഴീനെ ഇങ്ങോട്ട് തരും. ഫിനാൻഷ്യലി അവർക്ക് ഗ്രോത്ത് വന്നപ്പോ വല്ല തമിഴന്മാരും പണിക്ക് കിട്ടാണ്ടപ്പോ, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ തമിഴന്മാർ ഇഷ്ടം പോലെ പണിക്കുണ്ടായിരുന്നു, ഓർക്കണ്ടാ? ഇപ്പൊ ഒരെണ്ണത്തിന് മഷി ഇട്ടാ കിട്ടാണ്ട. അവര് ഫിനാൻഷ്യലി അപ്ഡേറ്റ് ആയി, എല്ലാവരും തിരിച്ചുപോയി, ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല. ആടിനെ കിട്ടാനില്ല, ആടിനെ. അപ്പോ വാപ്പ ചെയ്തത് ബുദ്ധിയാ. എന്ത്? എന്നാ എന്റെ വക 15 ആടും കച്ചവടവും. കാരണം ഇതിന്റെ സമയം കഴിഞ്ഞു, അഡോപ്ഷൻ കർവിന്റെ. വാപ്പ കായ ഉണ്ടാക്കി പറമ്പ് കുറച്ചൊക്കെ മേടിച്ചിട്ടു, അതുകൊണ്ട് പെൺകുട്ടികളെ കെട്ടിച്ച് ചെയ്തു. വാപ്പ ഇവിടെ എത്തി, വാപ്പ ഇവിടെ ഇറങ്ങുക, നാലിലെത്തി. അപ്പോഴാണ് മോന് തരുന്നത്, എന്നാ മോനെ പിടിച്ചോന്ന്.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.